അൻപത്തൊന്ന് വെട്ടിന്റെ അരുങ്കൊല രാഷ്ട്രീയത്തിന് ഇന്ന് പന്ത്രണ്ട് വർഷം. മരിച്ചു മണ്ണടിയുമെന്ന് സി പി എം കരുതിയ ടി പി ചന്ദ്രശേഖരനും അയാൾ ഉയർത്തിക്കാട്ടിയ രാഷ്ട്രീയവും ഇന്നും ജ്വലിച്ചു തന്നെ നിൽക്കുകയാണ്. ജീവിച്ചിരുന്ന ടി പിയേക്കാൾ ശക്തിയുണ്ട് ടി പിയുടെ ഓർമ്മകൾക്ക്. ഇന്നും സി പി എമ്മിന്റെ ഉറക്കം കെടുത്തുന്ന ഒന്നായി ടി പി എന്ന താരകം പ്രൗഢിയോടെ തന്നെ നിൽക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാല് രാത്രി പത്ത് മണിക്കാണ് ടി പി ചന്ദ്രശേഖരൻ അതിക്രൂരമായി കൊല്ലപ്പെടുന്നത്. കേസിൽ സി പി എം പ്രതിരോധത്തിലാവുകയും മുതിർന്ന നേതാക്കളടക്കം ചോദ്യമുനയിലെത്തുകയും അറസ്റ്റിലാവുകയും ചെയ്തു. ടി പിയെ വധിക്കാനെത്തിയ ഇന്നോവ കാറിൽ മതവചനം എഴുതി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുവാൻ പോലും സി പി എം ശ്രമിച്ചിരുന്നു. കൊലപാതകികളുടെയും അവർക്ക് വഴിതെളിച്ചവരുടെയും എല്ലാ കണക്കുകൂട്ടലുകളെയും തകർത്ത് അന്നത്തെ യു ഡി എഫ് സർക്കാരിന്റെ പോലീസ് സംവിധാനം അതിവേഗത്തിൽ തന്നെ മുഴുവൻ ക്രിമിനലുകളെയും ജയിലിലടച്ചു. കേസിലാകട്ടെ എല്ലാ പഴുതുകളും ഇല്ലാതാക്കി ഒരു ഘട്ടത്തിൽ വെറുതെ വിട്ട സി പി എം നേതാക്കളെ പോലും കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഹൈക്കോടതി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുകയും ശിക്ഷ ശരിവെക്കുകയും ചെയ്തിരുന്നു. ചില പ്രതികളുടെ ശിക്ഷയാകട്ടെ കോടതി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ടി പിയോടൊപ്പം മൂടാമെന്ന് സി പി എം കരുതിയ ആർ എം പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ആ മണ്ണിൽ ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ടി പിയുടെ പ്രതീകമായി കെ കെ രമ വടകരയുടെ ശബ്ദമായി നിയമസഭയിൽ മുഴങ്ങുന്നു. തങ്ങൾക്ക് വിലങ്ങുതടിയാകുന്ന ആളുകളെയും അഭിപ്രായങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്ന സി പി എമ്മിന്റെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനേറ്റ തിരിച്ചടിയായിരുന്നു ടി പി വധത്തിന് ശേഷമുള്ള സംഭവ വികാസങ്ങൾ. ടി പിക്ക് ഏറ്റ ഓരോ വെട്ടും കേരളീയ സമൂഹം വേദനയോടെയാണ് ഏറ്റെടുത്തത്. തന്റെ അവസാന ശ്വാസവും നിലയ്ക്കുന്നതുവരെ ആധിപത്യ രാഷ്ട്രീയത്തോട് പോരാടിയ ടി പി ചന്ദ്രശേഖരൻ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ ഉറച്ച പ്രതീകമാണ്.